ܬܘ ܒܫܠܘܡ ܠܗܪܓܐ ܕܣܬܝܢ ܘܐܪܒܥܐ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 64-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. സുറിയാനി ഭാഷയിലെ ക്രിയകൾക്ക് മൂന്ന് രൂപങ്ങളാണ് ഉള്ളത് എന്ന കാര്യം നാം കണ്ടു കഴിഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാന രൂപമായ പആൽ രൂപം, അതിന്റെ ഇൻറ്റൻസീവ് ഫോമായ പായേൽ രൂപം, അതിന്റെ കോസേറ്റീവ് ഫോമായ അഫേൽ രൂപം എന്നിങ്ങനെ മൂന്ന് രൂപങ്ങളാണ് ഉള്ളത്. ഇത് ആക്റ്റീവ് വോയിസിലാണ്. ഇതിനെല്ലാം പാസീവ് വോയിസും ഉണ്ട്. ഇക്കാര്യം നാം കണ്ടു കഴിഞ്ഞതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻറ്റൻസീവ് ഫോം, അതായത് പായൽ ഫോം, അതിന്റെ പാസീവ്, കിതാൽ എന്ന ക്രിയയുടെ കാത്തേൽ എന്ന പായൽ രൂപം, അതിന്റെ എസ് കാത്താൽ എന്ന എത്ത് പാ ആൽ രൂപം. ഈ ക്രിയയുടെ ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, നിയോജകം, കേവലക്രിയ എന്നിവ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും കാണുന്നു. പിന്നീട് ഭൂതകാലിക കൃദന്തവും കാണുന്നു. ആദ്യം പായേൽ form, past tense, active voice. കാത്തേൽ, കാത്തേലൂൻ, കത്ലാസ്, കാത്തേലേൻ, കാത്തെൽത്ത്, കാത്തെൽത്തൂൻ, കാത്തെൽത്ത്, കാത്തെൽത്തേൻ, കത്ലേസ്. ഇനി ഇതിന്റെ എത്ത് പാ ആൽ പാസ്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ്. എസ് കാത്താൽ, എസ് കാത്താലൂൻ, എസ് കത്ലാസ്, എസ് കാത്താലേൻ, എസ് കാത്തൽത്ത്, എസ് കാത്തൽത്തൂൻ, എസ് കാത്തൽത്ത്, എസ് കാത്തൽത്തേൻ, എസ് കത്ലേസ്, എസ് കാത്തൽനാൻ. പാസ്റ്റ് ടെൻസ് കണ്ടു. ഇനി ഫ്യൂച്ചർ ടെൻസ്, ഭാവികാലം. ആദ്യം ആക്റ്റീവ് വോയിസിൽ. പായേൽ future tense, active voice. ന് കാത്തേൽ, ന് കത്ലൂൻ, ത് കാത്തേൽ, ന് കത്ലോൻ, ത് കാത്തേൽ, ത് കത്ലൂൻ, ത് കത്ലീൻ, ത് കത്ലോൻ, ഏ കാത്തേൽ, ന് കാത്തേൽ. എത്ത് പാ ആൽ form, future tense, passive voice. ഭാവികാലത്തിന്റെ കർമ്മണി രൂപം. നെസ് കാത്താൽ, നെസ് കത്ലൂൻ, തെസ് കാത്താൽ, നെസ് കത്തുലോൻ. തെസ് കാത്താൽ, തെസ് കത്തലൂൻ. തെസ് കത്തലീൻ, തെസ് കത്തുലോൻ. എസ് കാത്താൽ, നെസ് കാത്താൽ. ഇനിയും പ്രസന്റ് ടെൻസിൻ്റെ കർത്തരി രൂപം ആക്റ്റീവ് വോയിസിലുള്ള കോഞ്ചുഗേഷൻ കാണാം. മ കാത്തേൽ, മ കത്തലീൻ. മ കത്തുലോ, മ കത്തുലോൻ. മ കാത്തേൽ ആത്ത്, മ കത്തലീൻ ആത്തൂൻ. മ കത്തുലോ ആത്ത്, മ കത്തുലോൻ ആത്തേൻ. മ കാത്തേൽനോ, മ കത്തലീൻ നാൻ. മ കത്തുലോ നോ, മ കത്തുലോൻ നാൻ. പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്തുപാൽ ഫോം. മെസ്കാത്തേൽ, മെസ്കത്തലീൻ. മെസ്കത്തുലോ, മെസ്കത്തുലോൻ. മെസ്കാത്തേൽ ആത്ത്, മെസ്കത്തലീൻ ആത്തൂൻ. മെസ്കത്തുലോ ആത്ത്, മെസ്കത്തുലോൻ ആത്തേൻ. മെസ്കാത്തേൽനോ, മെസ്കത്തലീൻ നാൻ. മെസ്കത്തുലോ നോ, മെസ്കത്തുലോൻ നാൻ. ഇനിയും ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് പായൽ ഫോം. കാത്തേൽ, കാത്തേലൂൻ. കാത്തേൽ, കാത്തേലേൻ. ഇനിയും ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് എത്തുപാൽ ഫോം. എസ് കാത്താൽ, എസ് കാത്താലൂൻ. എസ് കാത്താൽ, എസ് കാത്താലേൻ. ഇനിയും ഇൻഫിനിറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് പായൽ ഫോമിൽ കാണാം. മ കാത്തോലു അല്ലെങ്കിൽ ലമ കാത്തോലു. ഇനിയും ഇതിൻ്റെ ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് വോയിസ് എത്തുപാൽ ഫോം. മെസ് കാത്തോലു അല്ലെങ്കിൽ ല മെസ് കാത്തോലു. ഇനിയും പായൽ ഫോമിലുള്ള പാസീവ് പാർട്ടിസിപ്പിൾ ഭൂതകാലിക കൃദന്തം. ഇതിന് ഒറ്റ വോയിസ് മാത്രമേ ഉള്ളൂ, ആക്റ്റീവ് പാസീവ് അങ്ങനെയില്ല, ഇത് പാസീവ് പാർട്ടിസിപ്പിൾ ആയതുകൊണ്ട്. മ കാത്തേൽ, മ കത്തലീൻ, മ കത്തുലോ, മ കത്തുലോൻ. സംഗ്രഹം: ഇന്ന് പഠിച്ച കാര്യങ്ങൾ കാത്തേൽ എന്ന കിതാൽ എന്ന ക്രിയയുടെ പായൽ ഫോമായ കാത്തേലിൻ്റെ ആക്റ്റീവ് വോയിസ്, അതുപോലെ തന്നെ പാസീവ് വോയിസിൽ എല്ലാ കോഞ്ചുഗേഷനും, അതായത് past tense, present tense, future tense, imperative, infinitive, ഭൂതകാലിക കൃദന്തം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. കിതാൽ എന്ന ക്രിയയുടെ പായൽ ഫോമായ കാത്തേലിൻ്റെ ഭൂതകാലം, വർത്തമാനം, ഭാവി, നിയോജകം, കേവലക്രിയ എന്നിവ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും പിന്നീട് അതിൻ്റെ ഭൂതകാലിക കൃദന്തവുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot.